Chithrodayam Snap Malayalam News web portal.
കുന്നംകുളം കേച്ചേരി പറപ്പൂക്കാവിൽ പാപ്പാനെ തോട്ടികൊണ്ടടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ പ്രതി പിടിയിൽ. തിരുവല്ല കവിയൂർ സ്വദേശി തുമ്പുങ്കൽ മലയിൽ അയ്യപ്പദാസാണ് അറസ്റ്റിലായത്. മച്ചാട് ജയറാം എന്ന ആനയുടെ പാപ്പാനാണ് ഇയാൾ. ചിറക്കാട് അയ്യപ്പൻ എന്ന ആനയുടെ പാപ്പാൻ കോട്ടയം സ്വദേശി ബിജിക്കാണ് പരിക്കേറ്റത്. ഇക്കഴിഞ്ഞ ശനിയാഴ്ച രാത്രിയിലായിരുന്നു സംഭവം. കേച്ചേരി പറപ്പൂക്കാവ് ഭഗവതി ക്ഷേത്ര പൂരം കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന പാപ്പാന്മാർ തമ്മിൽ വാക്കുതർക്കം ഉണ്ടാവുകയും അയ്യപ്പദാസ് ബിജിയെ മർദ്ദിക്കുകയായിരുന്നുവെന്ന് പറയുന്നു. മർദ്ദനത്തിൽ പരിക്കേറ്റ ബിജി കുന്നംകുളം താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്.
നിങ്ങളുടെ ലബോറട്ടറി സ്മാർട്ട് ആക്കൂ ഈസി ലാബ് സോഫ്റ്റ്വെയറിലൂടെ. പതിനഞ്ച് ദിവസം സൗജന്യമായി ഉപയോഗിച്ചു നോക്കി പൂർണ്ണമായും തൃപ്തിയായതിനു ശേഷം മാത്രം പേയ്മെന്റ്. വർഷങ്ങളായി മൂവായിരത്തിലധികം കസ്റ്റമേഴ്സ് ഈസി ലാബ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. കമ്പ്യൂട്ടറിൽ പരിചയസമ്പത്ത് കുറവുള്ളവർക്കും വളരെ എളുപ്പത്തിൽ ഈസി ലാബ് കൈകാര്യം ചെയ്യാം. കൂടാതെ automatic result calculation, abnormal value alert, quick patient view, automatic data backup തുടങ്ങിയ ഫീച്ചേഴ്സും ഈസി ലാബിൽ ലഭ്യമാണ്. കൂടുതൽ കാര്യക്ഷമതയോടെയും മികവാർന്ന കൃത്യതയോടെയും ഈസി ലാബ് നിങ്ങളുടെ ലാബിനെ സ്മാർട്ട് ആക്കുന്നു. ഉടൻ തന്നെ ബുക്ക് ചെയ്യൂ eight five nine double zero double zero three seven five.